രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ എന്ന നിലയിലും ബാറ്റർ എന്ന നിലയിലും സഞ്ജു സാംസണിനെ സംബന്ധിച്ച് ഈ ഐപിഎൽ സീസൺ അത്ര മികച്ചതല്ലെന്ന് സംശയമില്ലാതെ തന്നെ പറയാം. ടീം പ്ലേ ഓഫിലെത്താതെ പുറത്താവലിന്റെ വക്കിൽ നിൽക്കുമ്പോൾ സഞ്ജുവാകട്ടെ പരിക്കേറ്റ് ഗ്രൗണ്ടിന് പുറത്തുമാണ്. ബാറ്റിങ്ങിനിടെ വാരിയെല്ലിന്റെ ഭാഗത്തേറ്റ പരിക്കു കാരണം അവസാനത്തെ മൂന്ന് മത്സരങ്ങളിലും അദ്ദേഹത്തിന് കളിക്കാനായില്ല. സഞ്ജു എപ്പോൾ മടങ്ങിയെത്തുമെന്ന കാര്യത്തിലും അവ്യക്തത തുടരുകയാണ്. ഒരുപക്ഷെ സീസണിലെ അവസാനത്തെ രണ്ട് മത്സരങ്ങളിൽ മാത്രമേ മലയാളി താരത്തിന് കളിക്കാൻ കഴിയുള്ളൂ എന്ന സൂചനയാണ് പുറത്തുവരുന്നത്. രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് അവരുടെ ഐക്കൺ താരം തന്നെയാണ് സഞ്ജു. പക്ഷേ ടീമിനൊപ്പമുള്ള അദ്ദേഹത്തിന്റെ അവസാന സീസണായി ഇത് മാറിയേക്കും. അടുത്ത സീസണിൽ റോയൽസിന്റെ പിങ്ക് ജേഴ്സിയിൽ സഞ്ജുവിനെ കണ്ടേക്കില്ല. രാജസ്ഥാൻ റോയൽസ് മുഖ്യ കോച്ച് രാഹുൽ ദ്രാവിഡുമായി അത്ര നല്ല രസത്തിലല്ല എന്നതാണ് സഞ്ജു സാംസണിനെ ഈ ടീം വിടാൻ പ്രേരിപ്പിക്കുന്ന ആദ്യത്തെ ഘടകം. റോയൽസിലേക്ക് ആദ്യമായി സഞ്ജുവിനെ കൊണ്ടുവന്നത് ദ്രാവിഡാണ്. അതുകൊണ്ട് തന്നെ തന്റെ ഗുരുതുല്യനായ അദ്ദേഹത്തോട് വലിയ ബഹുമാനവും ആരാധനയുമെല്ലാം മലയാളി താരത്തിനുണ്ട്. പക്ഷേ റോയൽസ് ടീമിന്റെ ക്യാപ്റ്റൻ, കോച്ച് എന്നീ നിലയിൽ ഇവർക്കിടയിൽ അത്ര നല്ലൊരു കെമിസ്ട്രി അല്ലെന്നാണ് പുറമേ നിന്ന് നോക്കുമ്പോൾ വ്യക്തമാകുന്നത്.